Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് വിലക്കുറവിന്റെ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ബോട്ടം ടോപ്പ് സെറ്റ് ആയിട്ടുള്ളതായിട്ടാണ്. യെല്ലോ വൈറ്റ് ഓഫ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതെല്ലാം ഹോൾസെയിലായിട്ട് ഉദ്ദേശിക്കുന്ന ഐറ്റംസ് ആണ്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ. ബോട്ടം ടോപ്പ് സെറ്റ് ആയിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മീറ്റർ പ്രൈസ് ഞാൻ പറയണില്ല. ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്ത് അന്വേഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. അതിന്റെ അടുത്തത് ടോപ്പ് വരുന്നത് ഇങ്ങനെ കോട്ടൺ മെറ്റീരിയലാണ്. വിലക്കുറവിന്റെ കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻ. ഒരു മണിക്കൂറിനുള്ളിൽ റിപ്ലൈ തരുന്നവർക്കാണ് ഈ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ റിപ്ലൈ തരികയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും. അടുത്തത് ടോപ്പ് ഇങ്ങനെ, ബോട്ടം ഇങ്ങനെ. Bottom top bottom top bottom top bottom top bottom top bottom. Top bottom top bottom
അതെടുത്തോന്ന്.
top bottom
ആ കരിമീനോട് അതെ.
top bottom.
അതാര് കാര്യമാണ്. അപ്പൊ ആദ്യം ചേച്ചി പറഞ്ഞു ഞാൻ.
Top bottom
Baluswamy.
top bottom top bottom
Oh yeah.
top bottom top bottom top bottom.
പിന്നെ റുബി.